Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ തമ്പനയിൽ പോലെ പത്ത് രൂപ മുതലുള്ള ചെടികളും വിത്തുകളും ആണ് നമ്മൾ ഈ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തേത് വിത്തുകളാണ്. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് കാണുക കേട്ടോ. അതിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഫോട്ടോസാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസം ജൂലൈ ഫസ്റ്റ് വീക്കിൽ നമ്മളെ ഒരു ആൾ കോൺടാക്ട് ചെയ്തിട്ട് പ്ലാന്റ്സ് സെയിൽ ചെയ്ത് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ നോക്കട്ടെ, നമ്മൾ ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അതൊന്ന് ഞാൻ വിട്ടുപോയി, നമ്പറൊക്കെ സേവ് ചെയ്ത് വെച്ചിട്ടോ. അതിനുശേഷം ഇപ്പോൾ ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച എന്നെ ഒരു ആൾ കോൺടാക്ട് ചെയ്തിട്ട് സീഡ്സ് ഉണ്ട് കയ്യിൽ, അത് നിങ്ങളുടെ ചാനലിലൂടെ സെല്ല് ചെയ്ത് തരുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ, നേരത്തെ ഒരു ആളെന്നെ കോൺടാക്ട് ചെയ്തല്ലോ, അപ്പോൾ ഓക്കെ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് സെയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ കയ്യിൽ കുറേ പ്ലാന്റ്സ് ഉണ്ട്, വീട്ടമ്മമാരായിരിക്കുമല്ലോ കൂടുതലും ആളുകളും പ്ലാന്റ്സ് കൂടുതലുള്ളവർ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് കൂടുതലുണ്ട്, നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. ഞാൻ എൻ്റെ ചാനലിലൂടെ കാണിച്ചു കൊടുക്കും. ഇതിൽ കമ്മീഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, ഡയറക്റ്റ് സെയിലായിരിക്കും. നിങ്ങൾക്ക് കസ്റ്റമറിനെ ഡയറക്റ്റ് കാണിച്ചു കൊടുത്ത് സെയിൽ ചെയ്യാം. അതുപോലെ തന്നെ വാങ്ങുന്നവർക്ക് സൈസും കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കുക, അവർ ഫോട്ടോസ് അയച്ചു തരും കേട്ടോ. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ചോദിച്ചാൽ മതി. അവരുടെ നമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫസ്റ്റ് സീഡ്സ് ഇത്ര വെറൈറ്റി സീഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ള, അതിൻ്റെ റേറ്റും കാര്യങ്ങളും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാട്സപ്പ് നമ്പറും മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇത് അടുത്ത ഒരു ആളുടെ കയ്യിൽ നിന്നാണ്. അപ്പോൾ ഇവരുടെ കയ്യിൽ കാണുന്ന പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് ഇതൊക്കെ. പെപ്രോമിയാസ് ഉണ്ട്, നമ്മുടെ പെഡിലാന്തസ് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ മാഡത്തിൻ്റെ കയ്യിലുള്ള കളക്ഷൻസ് ഞാൻ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. അഗ്ലോണിമാസ് ഉണ്ട്, ആന്തോറിയംസ് ഉണ്ട്, ഓർക്കിഡ്സ് ഉണ്ട്, അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. എല്ലാത്തിൻ്റെയും പ്രൈസും അതായത് സൈസും ഒക്കെ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം അയച്ചു തന്നതിൻ്റെയൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാക്സിമം എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക. നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുക. അപ്പോൾ അവർ കാണിച്ചു തരും. അത് പിന്നെ നിങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് നിങ്ങൾ വാങ്ങാം കേട്ടോ. നിങ്ങളെല്ലാവരും പ്ലാന്റ്സ് വാങ്ങിക്കഴിയുമ്പോഴത്തേക്ക് അവരുടെ നമ്പർ കൂടെ സേവ് ചെയ്താൽ നിങ്ങൾക്ക് അവർ സ്റ്റാറ്റസ് ഒക്കെ ഇടുമ്പോഴത്തേക്കും വാങ്ങാനും പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പിന്നീട് അവരുടെ നിന്ന് വാങ്ങാൻ പറ്റും. പിന്നെ ഇതിൽ രണ്ട് പേർക്ക് യൂട്യൂബ് ചാനൽ ഉള്ളതാണ്. അപ്പോൾ അവർ ലിങ്ക് അയച്ചു തരും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സെയിൽ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. അതുപോലെ തന്നെ അവർക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അപ്പം ഒരു സപ്പോർട്ടും ആവും, കൂടുതൽ ആളുകളിലേക്ക് അവരുടെ വീഡിയോസും എത്തും.
പിന്നെ അതുകൊണ്ട് തന്നെയാണ് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്കും അവരുടെ വീഡിയോ എത്താണ്ട് പോയത്. അപ്പോൾ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തും കൂടെ അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. റേറ്റ് കുറഞ്ഞ പ്ലാൻസൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതൽ പ്ലാൻസൊക്കെ ഈ മാമിൻ്റെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, അപ്പോൾ അവർ കൂടുതൽ ഫോട്ടോസ് അയച്ചു തരും. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ പ്ലാൻസ് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഞാനതിൽ വീഡിയോ ആക്കി ഇട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. കാരണം ഇപ്പോൾ യൂട്യൂബ് ചാനലോ അധികം പ്ലാൻസ് മേടിക്കുന്ന കോണ്ടാക്ട്സോ ഇല്ലാത്തവരായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ നിങ്ങൾക്കൊരു സ്റ്റാർട്ടപ്പ് ആവും. പിന്നെ അവർ വഴി ഷെയർ ചെയ്ത് നിങ്ങൾ കൂടുതൽ ആളുകളിൽ അറിയപ്പെടുന്നവരാകും. അപ്പോൾ അതിനുവേണ്ടി ഹെൽപ്പ് ചെയ്യാൻ ഞാൻ റെഡിയാണ്. അപ്പോൾ എന്നെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. കാരണം എല്ലാവരുടെയും കയ്യിൽ പ്ലാന്റ്സ് ഉണ്ടാവും. അതിപ്പോൾ അഗ്ലോണിമാസ് ഒക്കെ ആണെങ്കിൽ കൂടുതൽ ഷൂട്ടൊക്കെ ആയിട്ട് ബുഷിയായിട്ട് പോട്ട് നിറഞ്ഞൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഒരു ചെറിയൊരു വരുമാനം നിങ്ങൾക്ക് സമ്പാദിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ മഴയൊക്കെ ആകുമ്പോൾ കുറേ വലിയതായ പ്ലാന്റ്സൊക്കെ കട്ട് ചെയ്തൊക്കെ കളയും. അതൊക്കെ ഒന്ന് ചെറുതായിട്ട് കുത്തിപ്പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റുള്ളവരിലേക്ക് ചെറിയ തുകയിൽ എത്തിക്കാനും പറ്റും കേട്ടോ. പിന്നെ പാക്കിങ്ങിനോ കാര്യങ്ങൾക്കോ ഒക്കെ അറിയാതെ ബുദ്ധിമുട്ടുന്നവരാണെങ്കിൽ, അത് എങ്ങനെ ചെയ്യും എന്നോർത്ത് ടെൻഷൻ ഒക്കെ ഉള്ളവരാണെങ്കിൽ പറഞ്ഞാൽ നമ്മളത് ഹെൽപ്പ് ചെയ്യും. എങ്ങനെയാണ് പാക്ക് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചോദിച്ചാലും നമ്മൾ ചെയ്തു തരാൻ റെഡിയാണ്. അപ്പോൾ നമ്മളാൽ കഴിയാവുന്ന ഹെൽപ്പൊക്കെ നമ്മൾ ചെയ്തു തരും. പിന്നെ നിങ്ങൾക്കറിയാമായിരുന്നു കഴിഞ്ഞ ആഴ്ച നല്ല മഴയും കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് ഞാൻ തിങ്കളാഴ്ച മാത്രമേ പ്ലാന്റ്സ് അയച്ചിട്ടുള്ളൂ. ചൊവ്വ ബുധൻ നമ്മൾ പ്ലാന്റ്സ് അയച്ചിട്ടില്ല. കുറേ ആളുകളെ ഞാൻ അറിയിച്ചിട്ടുണ്ട്. ചാറ്റ്സ് ഇങ്ങനെ താഴോട്ട് പോകണോണ്ട് എനിക്ക് അറിയിക്കാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് പേരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കൊക്കെ തിങ്കളാഴ്ച മുതൽ അയച്ചു തുടങ്ങുന്നതാണ്. നമുക്കിവിടെ മഴ കുറവായിരുന്നു. ചൊവ്വാഴ്ച നല്ല മഴയായിരുന്നു. ബുധനാഴ്ച ഞാൻ അയക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഓർത്തു വേറെ സ്ഥലങ്ങളിൽ മഴയുണ്ട്, അപ്പോൾ കൊറിയർ ബ്ലോക്കായി പോയി കഴിഞ്ഞാൽ ലൈവ് പ്ലാന്റ്സ് അല്ലേ, അത് ചീത്തായി പോകും. അതുകൊണ്ടാണ് ഞാൻ അയക്കാഞ്ഞത്. അത് പെൻഡിങ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ആഴ്ച എൻ്റെ വീഡിയോസ് ഇടാഞ്ഞത്. ആ ഈ സാമിയ പ്ലാന്റ് എന്ന് പറഞ്ഞ പ്ലാന്റിന് ത്രീ ഫിഫ്റ്റി ഒക്കെ മാർക്കറ്റിൽ റേറ്റ് ഉള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ മാഡത്തിൻ്റെ കയ്യിൽ അതിന് ടു ഹൺഡ്രഡ് റേറ്റ് ഉള്ള നല്ല വലിയ പ്ലാന്റ്സും ആണ് കേട്ടോ. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മാമിൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ഇതൊക്കെയാണ്. മേലസ്ട്രോമയുടെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. അഡീനിയം വെറൈറ്റീസൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഒരു വേറൊരു മാഡത്തിൻ്റെ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആ മാഡത്തിൻ്റെ കയ്യിലുള്ള പ്ലാന്റ്സിൻ്റെ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സിൻ്റെ ഇതാണ്. ഇതിലും കൂടുതൽ പ്ലാന്റ്സ് അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. പക്ഷേ നമ്മൾ കോൺടാക്ട് ചെയ്തത് സമയത്ത് മഴയായിരുന്നു. അപ്പോൾ അവരുടെ ഗാലറിയിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരാൻ പറ്റിയത്. പ്ലാന്റ്സൊക്കെ ഒത്തിരി വലിയ സൈസായെന്നാണ് അവർ പറഞ്ഞത്. നിങ്ങളപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ സൈസും കൂടെ ചോദിച്ചാൽ അവർ കാണിച്ചു തരും കേട്ടോ. ഇതിപ്പോൾ ആദ്യമേ എടുത്ത് വെച്ചത് അവർ ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. പ്ലാന്റ്സിന് അത്യാവശ്യം സൈസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരും കേട്ടോ. ഗാലറിയിലുണ്ടായ കുറച്ച് ഫോട്ടോസ് മാത്രമേ ഇപ്പോൾ എനിക്ക് അയച്ചും തന്നിട്ടുള്ളൂ. മഴയുടെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ ബാക്കി നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞു തരും. അവരുടെ ഗൂഗിൾ പേ നമ്പറൊക്കെ അവർ തരും കേട്ടോ. അപ്പോൾ ഈ മാഡത്തിൻ്റെ ഈ നമ്പറിൽ അവർക്ക് കാറ്റലോഗ് അവൈലബിൾ ആണ്. അപ്പോൾ കാറ്റലോഗിലും കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് അവരെ കോൺടാക്ട് ചെയ്യുക.
പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പ്ലാന്റ്സ് മേടിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക, അവരൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പത്ത് രൂപ മുതലുള്ള ചെടികൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. വളരെ ലോ റേറ്റിലുള്ള ചെടികളാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, അവരൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക. കഴിഞ്ഞ ആഴ്ചത്തെ പെൻഡിങ് ഓർഡേഴ്സ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ്, നമ്മുടെ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്ന വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. Thanks for watching. Bye.